ഉല്ലാസ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചിൽസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല ഇവിടെ റാംബോ ഡോറ സ്കൈ ജമ്പർ ജെറ്റ് ട്രെയിൻ ബോട്ട് പൂൾ സ്വിമ്മിംഗ് പൂൾ ജെയിൻറ്റ് വീൽ ഹെലികോപ്റ്റർ ക്രോസ് ചെയർ കൊളംബസ് ചിൽഡ്രൻസ് റൈഡ് ഇൻഫാറ്റിബിൾ ബലൂൺ ഡി സിനിമ ഹൊറർ പ്ലാനറ്റ് ചിൽഡ്രൻസ് പ്ലേ ഏരിയ ചിൽഡ്രൻസ് കാർ ലണ്ടൻ ബസ് തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് சுவாமி தன் சியின் தோன்றி பார்க் மணலி மேல் பஸ் ஸ்டாண்ட் பண்டு வருஷம் காலமாய் വാണിയമ്പലം റെയിൽവേ മേൽപ്പാല നിർമ്മാണം ഉടൻ തന്നെ യാഥാർത്ഥ്യമാക്കണമെന്ന് എ പി അനിൽകുമാർ എം എൽ എ നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു അനിൽകുമാർ സർ എന്റെ നിയോജമണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന വളരെ പ്രധാനപ്പെട്ട റോഡായ മഞ്ചേരി വണ്ടൂർ കാളികാവൂർ റോഡിലെ വാണിയമ്പലത്ത് ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിലുള്ള റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മാണത്തിന് ശ്രീ രാഹുൽ ഗാന്ധി പ്രത്യേക താൽപര്യമെടുത്ത് കേന്ദ്രമന്ത്രിയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കേന്ദ്ര റെയിൽവേ ബജറ്റിലെ പിങ്ക് ബുക്കിൽ ഉൾപ്പെടുത്തി ഇരുപത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു സർ സർ ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു ദിവസം പതിനാറ് തവണയാണ് സർ അവിടെ റെയിൽവേ ക്രോസ് ഗേറ്റ് അടയ്ക്കുന്നത് സർ വളരെ തിരക്കുള്ള ഒരു റോഡാണ് വണ്ടൂർ കാളികാവ് റോഡ് സർ പതിനാറ് തവണ അടയ്ക്കുമ്പോൾ പലപ്പോഴും അരമണിക്കൂറിലധികം പോലും ഗേറ്റ് അടച്ചിരുന്ന സാഹചര്യമുണ്ട് വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സമുണ്ടാവുകയാണ് സർ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു സാർ ഈ അടുത്ത ദിവസമാണ് ഒരു പാവപ്പെട്ട രോഗി വളരെ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ആംബുലൻസിൽ വെച്ച് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി ഗേറ്റ് അടച്ചതാണ് രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി സർ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ അവിടെ രാഷ്ട്രീയത്തിനതീതമായി എല്ലാ ഒരു ജനങ്ങൾ ഇന്ന് സമരത്തിന്റെ പാതയിലാണ് വളരെ ശക്തമായ സമരത്തിലാണ് ഏതെല്ലാം രീതിയിൽ ആ സമരം പോകുന്നതെന്ന് ഭയപ്പെടുന്ന രീതിയിലാണ് സാർ ഞാൻ നിൽക്കുന്നത് ഈ രീതിയിൽ പണം അനുവദിച്ചിട്ട് പോലും നമുക്കത് തുടങ്ങാൻ കഴിയുന്നില്ല അത് ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നപ്രവൃത്തി റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിന് ചുമതലപ്പെടുത്തിയിരുന്നു അതുമായി ബന്ധപ്പെട്ട് സർ ചുമതലപ്പെടുത്തിയ ഏജൻസി മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് മൂന്ന് അലൈൻമെന്റ് തയ്യാറാക്കുകയുണ്ടായി വണ്ടൂരിലെ ജനപ്രതികളും രാഷ്ട്രീയ പാർട്ടി പ്രതികളുടെയും യോഗം വിളിച്ചേർത്ത് യോജിച്ച ഒരു അലൈൻമെന്റിന് അംഗീകാരം നൽകുകയുണ്ടായി അതിന്റെ അടിസ്ഥാനത്തിൽ ട്രാഫിക് സ്റ്റഡിയും അതുപോലെ മണ്ണ് പരിശോധന അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഡി പി ആർ സമർപ്പിച്ചിരുന്നു സർ പക്ഷേ ഇന്ന് ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള മേൽപ്പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ നൂറ് ശതമാനം തുകയും ഇന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി പ്രസ്തുത ഡി പി ആർ ഇന്ന് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിനെ ചുമതലപ്പെടുത്തിയായിട്ടാണ് അറിയുന്നത് സർ ഇതുമായി ബന്ധപ്പെട്ട ഏത് ഏജൻസിയായാലും എത്രയും പെട്ടെന്ന് നിലവിലുള്ള സാഹചര്യം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി റെയിൽവേ ഓവർബ്രിഡ്ജ് അവിടെ ആരംഭിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് ഗവൺമെന്റിന് ഏതെല്ലാം രീതിയിൽ ഇതിൽ ഇടപെടാൻ കഴിയുമോ ആ രീതിയിൽ ഇടപെട്ട് ഇത് എത്രയും പെട്ടെന്ന് ഇത് തുടങ്ങുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര സാർ ബഹുമാന്യനായ ശ്രീ എ പി അനിൽകുമാർ ഇവിടെ ഉന്നയിച്ചിട്ടുള്ള ഈ വിഷയം വളരെ പ്രാധാന്യമുള്ള വിഷയമാണ് വാണിയമ്പലം റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ ചുമതല ആദ്യഘട്ടത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള ആർ ബി ഡി സി കെ ആയിരുന്നു ഏൽപ്പിച്ചിരുന്നത് എന്നാൽ പിന്നീട് പാലത്തിന്റെ നിർമ്മാണം നൂറ് ശതമാനം റെയിൽവേ ഫണ്ട് വിനിയോഗിച്ചുള്ള സ്കീമിൽ ഉൾപ്പെടുത്തിയതായി റെയിൽവേ അറിയിച്ചു തുടർന്ന് അത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന കേരള റെയിൽവേ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന് നിർമ്മാണ ചുമതല നൽകണമെന്ന് റെയിൽവേ നിർദ്ദേശിക്കുകയും ചെയ്തു അതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ ചുമതല കെ ആർ ഡി സി എല്ലിനെ ഏൽപ്പിച്ചു ഭൂമി ഏറ്റെടുക്കലിന്റെ ചെലവ് ഉൾപ്പെടെയുള്ള വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയാണ് മേൽപ്പാലത്തിന്റെ ജി എ ഡി പൂർത്തീകരിച്ച് റെയിൽവേ ബോർഡിന്റെ അംഗീകാരത്തിന് നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുവരുന്നതായും കെ ആർ ഡി സി എൽ അറിയിച്ചിട്ടുണ്ട് സാർ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ചൂണ്ടിക്കാട്ടി പല ലെവൽ ക്രോസിലും ആളുകൾ മണിക്കൂറുകളോളം കാത്തിൽക്കുന്ന സ്ഥിതിയാണ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ഇത് വളരെ പ്രാധാന്യത്തോടുകൂടി കാണുകയും കേരളത്തിലെ റോഡുകളിൽ തടസ്സമില്ലാത്ത യാത്ര സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതിക്ക് രൂപം നൽകുകയും ചെയ്തു തൊണ്ണൂറ്റിയൊമ്പത് റെയിൽവേ ഓർബിഡ്ജുകൾ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുവാനാണ് തീരുമാനിച്ചത് സാർ ഇരുപത്തിമൂന്നെണ്ണം കേന്ദ്ര സർക്കാരിന്റെ കൂടി പങ്കാളിത്തത്തോടെ നടപ്പിലാക്കാനും തീരുമാനിച്ചു അതിൽ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒമ്പത് റെയിൽവേ ഓർബിഡ്ജുകൾ പൂർത്തിയാക്കി കാഞ്ഞങ്ങാട് കൊടുവള്ളി ഫറോക്ക് തിരൂർ ഗുരുവായൂർ ചിറങ്ങര മുളന്തുരുത്തി കാരിത്താസ് മാളിയേക്കൽ എന്നീ മേൽപ്പാലങ്ങളാണ് പൂർത്തീകരിച്ചത് ഇത് കേരളം ഉണ്ടായതിനു ശേഷമുള്ള സർവ്വകാല റെക്കോർഡാണ് എന്ന് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഏറ്റവും കൂടുതൽ മേൽപ്പാലങ്ങൾ ഒരു സർക്കാരിന്റെ കാലത്ത് സാധ്യമാക്കുന്ന ഒരു ചരിത്രം നമുക്ക് സൃഷ്ടിക്കാനായി നിലവിൽ ഏഴ് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ പ്രവൃത്തി നടക്കുകയാണ് സർ അതോടൊപ്പം എട്ട് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ പ്രവൃത്തി ഈ വർഷം ആരംഭിക്കുകയുള്ള നടപടിക്രമങ്ങൾ കൂടി നടന്നുവരുന്നുണ്ട് സർ ആളുകൾ മണിക്കൂറുകളോളം ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ കാത്തു നിൽക്കുന്ന ഈ പ്രശ്നം വളരെ ഗൗരവത്തിലാണ് സംസ്ഥാന സർക്കാർ കാണുന്നത് ഈ വിഷയത്തിലും ബന്ധപ്പെട്ടവരെ സമീപിച്ച് വേഗത്തിലാക്കാനുള്ള ഇടപെടൽ നടത്താം ഇതിലെ ഒരു പരിമിതിയുള്ളത് ഇത് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് ഈ വർക്ക് നടക്കുന്നത് എന്നുള്ളതാണ് എന്നാൽ അത് ഇടപെടാൻ സാധ്യമാകുന്ന നിലയിൽ കൂട്ടായി തന്നെ ഇടപെടാം എന്ന് സഭയെ അറിയിക്കുക